Hello, welcome back to my YouTube channel. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എനിക്കും മക്കൾക്കും ഇവിടെ കുഴപ്പമൊന്നുമില്ലാണ്ടൊക്കെ തന്നെ പോവുകയാണ് കേട്ടോ. രാവിലെ ഉറക്കത്തിൽ നിന്ന് എണീറ്റപ്പോൾ ഉണ്ടല്ലോ എൻ്റെ ഈ കവിളിൻ്റെ ഈ ഭാഗത്തുണ്ടല്ലോ എന്തോ കടിച്ചതുപോലെ. കൊതുകല്ല, കൊതുകാണെങ്കിൽ എനിക്കറിയാം കേട്ടോ, നല്ല ചൊറിച്ചിലുണ്ട്. ഇത് അങ്ങനല്ല, എന്തോ ഒരു സാധനം കടിച്ചു, എനിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ട് പോലെ. അല്ല, മുഖം കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയാൻ വയ്യ. മുഖത്തൊക്കെ നല്ല കുരുക്കളും കുഴികളും ഒക്കെ ഉണ്ട് കേട്ടോ. എങ്കിലും പ്രത്യേകിച്ച് ഒരു പുതിയൊരു സാധനം വന്നപ്പോൾ നോക്കിയതാണ്, നല്ല ചൊറിച്ചിൽ. എന്നിട്ട് ഞാൻ ഡെറ്റോളൊക്കെ ഒഴിച്ച് കഴുകി മുഖമൊക്കെ നല്ല രീതിക്ക് കഴുകിയപ്പോൾ ജോലി കൂടുതലും ഉണ്ടായിരുന്നു. അപ്പോൾ അത് ആ ചൊറിച്ചിലങ്ങ് എങ്ങോട്ട് പോയെന്ന് അറിയാൻ വയ്യ കേട്ടോ. പിന്നെ മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് കരുതി ഞാൻ ഇന്നലെ ഷോപ്പിലും ചേച്ചിയുടെ നാത്തൂൻ്റെ വീട്ടിലൊക്കെ പോയെന്ന് പറഞ്ഞപ്പോൾ ഉണ്ടല്ലോ, നാത്തൂൻ്റെ വീടിൻ്റെ തൊട്ടടുത്തൊരു കടയുണ്ട് കേട്ടോ, ഈ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്ന. അങ്ങനെ ആ കടയിൽ നിന്ന് ഞാൻ എന്താണ് ഇത് വാങ്ങിച്ചുകൊണ്ട് വന്നു. എന്തുവാ, ചപ്പാത്തി. അങ്ങനെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ഞാൻ വിചാരിച്ചു രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് അത് ഉണ്ടാക്കാമെന്ന് കരുതി കേട്ടോ. അങ്ങനെ മുട്ട അടുപ്പത്തിട്ടിട്ട് ഉള്ളി അരിയാണ്. സാധാരണ ഞാൻ എന്താണ് ചിലപ്പോഴൊക്കെ മുട്ടക്കറിയും ഇറച്ചിക്കറിയൊക്കെ വെക്കുമ്പോഴുണ്ടല്ലോ, എന്താ ഈ ഉള്ളി ഇങ്ങനെ തൊലിച്ച് ഞാൻ എന്താണ് കാറ്റൊന്നും കയറാത്തൊരു പാത്രത്തിലാക്കി ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ. സാധാരണ ഈ ഉള്ളിയൊക്കെ ഭയങ്കര സ്മെല്ലാന്ന് പറയും, ഒരിക്കലും ഇല്ല കേട്ടോ. കാറ്റൊക്കെ കയറാത്ത അട പാത്രത്തിലൊക്കെ അടച്ചു വെച്ചാലുണ്ടല്ലോ ഒരു സ്മെല്ലും വരത്തില്ല. അല്ലെങ്കിൽ ഫ്രിഡ്ജൊക്കെ തുറക്കുമ്പോൾ ഭയങ്കര സ്മെല്ലാന്നൊക്കെ പറയും, ഒരിക്കലും ഇല്ല. പിന്നെ ചിക്കൻ വാങ്ങിക്കാന്ന് കരുതി ചിക്കനൊക്കെ ഭയങ്കര വില കേട്ടോ. മുട്ടയ്ക്കും വില കൂടിയിട്ടുണ്ട്, ചിക്കൻ നല്ല വിലയുണ്ട്. പുറത്തെ കടയൊക്കെ ഞാൻ കേരള ചിക്കൻ എന്ന് പറയുന്ന ഇതാണ് അവിടെ നിന്നാണ് കേട്ടോ വാങ്ങിക്കുന്നത്. അവിടെ തന്നെ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. അപ്പം പുറത്ത് കുറച്ചും കൂടെ റേറ്റ് കൂടുതലായിരിക്കും. അതുകൊണ്ട് ചിക്കൻ്റെ റേറ്റ് കുറഞ്ഞതിന് ശേഷം ചിക്കനൊക്കെ വാങ്ങിക്കാമെന്ന് കരുതി. അങ്ങനെ മുട്ട തന്നെ ശരണം, മുട്ടയ്ക്കും വില കൂടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഉള്ളി സവാള ഗിരിഗിരി പോലെയൊക്കെ അരിഞ്ഞ് കണ്ണൊക്കെ ആണെങ്കിൽ ഒഴുകുകയാണ് കേട്ടോ. ഈ സവാള അരിയുമ്പോൾ കണ്ണീന്ന് കണ്ണീര് വരാറുള്ളത് സ്വാഭാവികമാണ് എല്ലാവർക്കും. അതിനും എന്തെങ്കിലുമൊക്കെ ടിപ്പുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം. ഞാൻ ഏറ്റവും നല്ല ടിപ്പാണ് സവാള ആദ്യം കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചിട്ട് അരിയുമ്പോൾ, അപ്പോൾ ഒട്ടും കാണത്തില്ല കേട്ടോ. ഇതിപ്പം ഫ്രഷായിട്ട് അരിയാണ്. അപ്പോഴത്തേക്കും എന്തൊക്കെ പറഞ്ഞാലും കണ്ണീന്ന് ഒഴുകും കേട്ടോ. എനിക്കാണെങ്കിൽ കണ്ണീന്ന് ഒഴുകുമ്പോൾ അങ്ങ് മൂക്കെല്ലാം കൂടെ എരിഞ്ഞ് ഒരു പരുവാവും ആ സമയത്ത്. ഒരു ഭയങ്കര ബുദ്ധിമുട്ടാണ് എനിക്ക് ചില സമയത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അരിഞ്ഞൊക്കെ വെച്ച് കഴിഞ്ഞാൽ എളുപ്പമാണ്. പൊതുവേ എനിക്ക് സവാള അരിയുന്നതും ഈ ഇഞ്ചി തൊലിക്കുന്ന ഇഞ്ചി എന്താ തൊലി കളയുന്നതും എന്താ വെളുത്തുള്ളി തൊലിക്കുന്നതും ഒക്കെ ഭയങ്കര പാടാണ്. എപ്പോഴും വിചാരിക്കും കേട്ടോ, കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് ഇഞ്ചിയൊക്കെ തൊലിച്ച് ഓരോ കൊച്ചു കൊച്ചു പാത്രത്തിനകത്താക്കി വെക്കണമെന്ന്. അങ്ങനെയാണെങ്കിൽ എന്ത് സിമ്പിളായിരുന്നല്ലേ. അതൊന്നും ചെയ്യത്തില്ല, ഒന്നും ചെയ്യത്തില്ല, എല്ലാം ഇങ്ങനെ പറയാൻ മാത്രമേ ഉള്ളൂ. എന്നിട്ട് എന്താ മുട്ട എടുത്ത് അപ്പുറത്ത് ഇപ്പുറത്തെ അടുപ്പിലോട്ട് വെച്ചിട്ട്, എനിക്കിതാണ് വാക്ക്, ഈ ഭാഗത്ത് നിൽക്കാനാണ് കേട്ടോ എനിക്ക് കൂടുതൽ വാക്ക്. പിന്നെ വീഡിയോ എടുക്കാനും ഇങ്ങനെ നിന്നാലേ പറ്റൂ. എന്നിട്ട് ചീ പാത്രം വെച്ചു, എന്തുവാണ് എണ്ണ ഒഴിച്ചു, കടുകിട്ടു. എൻ്റെ ശത്രുവാണ് കേട്ടോ, കടുക് അങ്ങോട്ടിട്ടു. കടുക് അങ്ങോട്ടിട്ട് ഇട്ടിട്ട് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ കുരുമുളക് പൊടിയും കൂടെ ഉണ്ട് കേട്ടോ. അങ്ങനെ ചതച്ച് നല്ല രീതിക്ക് കുരുമുളക് പൊടി ഇട്ടു. മുളക് പൊടി കുറച്ചാണ് ഇട്ടത് കേട്ടോ. ഓ എന്നിട്ട് ഞാൻ അതെല്ലാം കൂടെ ചതച്ചിട്ട് ഇങ്ങനെ മാറി നിൽക്കുകയാണ് കേട്ടോ. ഏത് നിമിഷവും എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള ഇതിൽ മാറി നിൽക്കണം. എനിക്ക് ഭയങ്കര പേടിയാട്ടോ. അത് സംഭവിച്ചു. എൻ്റെ കണ്ണിൽ നല്ല എന്തോ ഒരു സാധനം തെറിച്ച് വീണിട്ടുണ്ട് കേട്ടോ. കുറച്ച് നേരത്തേക്കിൽ നല്ലൊരു പുകച്ചിലായിരുന്നു, കണ്ണിനകത്തല്ല കണ്ണിൻ്റെ മുകളിൽ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ മൊത്തത്തിൽ ഇത് രാവിലെ ഒരു ചൊറിച്ചിൽ, പിന്നെ കണ്ണിൽ ഇത് ഇത് കൂടെ കൂടെ സംഭവിക്കുന്നതാണ് കേട്ടോ. എന്നിട്ട് അപ്പോഴും തന്നെ ഞാൻ പച്ചവെള്ളത്തിലങ്ങ് കണ്ണ് തുറന്നങ്ങ് കഴുകി കേട്ടോ. എനിക്കിത് ഭയങ്കര ഇതാണ്. എൻ്റെ എണ്ണ എണ്ണയുള്ള പരിപാടി, ഇപ്പോൾ ഭൂരി ഉണ്ടാക്കട്ടെ, പപ്പടം ഉണ്ടായിക്കോട്ടെ, എന്തുണ്ടാക്കിയാലും എന്തുവാണ് എൻ്റെ മുഖത്തോ കയ്യിലോ വീഴും. അതിന് എത്ര ദൂരെ നിന്ന് ഇടാ ഒരു മാക്സിമം ദൂരമില്ലേ, എങ്ങനെ ഇട്ടാലും ഇതൊക്കെ സംഭവിക്കും കേട്ടോ. പിന്നെ വീട്ടം വീട്ടു ജോലി ചെയ്യുന്നവർക്കൊക്കെ ഇതൊക്കെ സ്വാഭാവികമാണ്. എങ്കിലും ഈ കണ്ണിലൊക്കെ വീണ് കഴിഞ്ഞാൽ ഇച്ചിരി പണി കിട്ടും. അതുകൊണ്ട് കണ്ണിനകത്തോട്ടൊന്നും വീണൊക്കെ വീഴ വീണാലൊക്കെ ഭയങ്കര പാടാണ് കേട്ടോ. അതുകൊണ്ട് എൻ്റെ അമ്മ എപ്പോഴും എൻ്റെ അടുത്ത് പറയും, നീ കുക്കർ കുക്കറി പാചകം ചെയ്യുമ്പോൾ നീ ദൈവത്തെ ഓർത്ത് ഷിനി നീ അടുപ്പിൻ്റെ അടുത്ത് വന്ന് നിൽക്കരുതെന്ന്. എന്നിട്ടുണ്ടല്ലോ നല്ല രീതിക്ക് അതിൻ്റെ എയർ പോയതിന് ശേഷം നീ അത് തുറക്കാവുള്ളതെന്ന് അമ്മ എപ്പോഴും പറഞ്ഞു തരുന്നതാണ്. എങ്കിലും എനിക്കെൻ്റെ സമയം ഇതാവാനായിട്ട് ഇനി അത് കുറച്ചും കൂടെ ശ്രദ്ധിക്കണം കേട്ടോ. ഞാൻ അപ്പോഴേ ഇത് തീ ഓഫ് ചെയ്തിട്ട് എന്തെങ്കിലും ഒരു സ്പൂണോ പപ്പടം കുത്തിയോ വെച്ച് ആ എയർ ഫുള്ളങ്ങ് കളയും. അത് മൊത്തത്തിൽ ഭയങ്കര, എന്നിട്ട് തുറക്കുമ്പോഴൊക്കെ ഉണ്ടല്ലോ ഭയങ്കര അപകടങ്ങളാണ്. ഓരോരോ വീഡിയോയിലും ഓരോ ഫോട്ടോസും ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. കണ്ണൊക്കെ ഇങ്ങ് ഇതായി പോകുന്നതും അങ്ങനെ ഇത് തിളച്ച് പൊങ്ങി മുഖത്തോട്ട് തെറിച്ച് വീഴുന്നതും ഒക്കെ എന്തോരം അപകടമാണ്. മുഖത്തൊക്കെ വീണ് കഴിഞ്ഞാൽ ആകെ പാടാ. ഇതെല്ലാം എനിക്കറിയാം. അല്ല ഞാൻ പറഞ്ഞത് ഇപ്പം കണ്ണിനകത്ത് കണ്ണിൻ്റെ മുകളിൽ വീണിട്ടുണ്ടല്ലോ എൻ്റെ ആ ഒരു സെക്കൻഡ് ആ ഒരു സെക്കൻഡ് ആ വീണതുണ്ടല്ലോ എന്താണെന്നറിയാമോ, കണ്ണ് തുറക്കാൻ വയ്യായിരുന്നു കേട്ടോ. അത് മാത്രമല്ല കണ്ണിനകത്തോട്ട് കൈ അമർത്തി വെച്ചപ്പോൾ അങ്ങ് ഭയങ്കര പുകച്ചിലുമായിരുന്നു. വെള്ളം കൂടെ ഒഴിച്ചപ്പോൾ എന്താണെന്നറിയാം, ഒന്നാമതേ ഉള്ളി അരിഞ്ഞ് കണ്ണ് ഒരു പരുവമായിട്ടിരിക്കുക, അതിൻ്റെ കൂടെ ഇതും. പിന്നെ ഇതൊക്കെ അങ്ങ് സ്ഥിരമാണ്. കൈ പൊള്ളി എന്ത് കണ്ടില്ല, ഇപ്പോഴും പാട് മാറിയിട്ടില്ല കേട്ടോ. അതിന് ഒരുമാതിരി കറുത്ത് കറുത്ത് കറുത്തിരിപ്പുണ്ട്. അങ്ങനെ എന്തുവാ മുട്ടക്കറിയൊക്കെ ഏകദേശമൊക്കെ ഉള്ളിയൊക്കെ നല്ലോണം വഴറ്റിയതിന് ശേഷം, അറിയാമല്ലോ ഇതെല്ലാവർക്കും അറിയാം ഈ മുട്ടക്കറി ഉണ്ടാക്കാൻ എന്തിനാ വന്നിട്ടിരുന്ന് പറയുന്നേ അല്ലേ. പിന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഇന്നലെ സമാധാനത്തിൽ ഉറങ്ങി കേട്ടോ. എനിക്ക് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യാൻ പറ്റിയതിന് ശേഷം എനിക്ക് സമാധാനത്തിൽ ഉറങ്ങാൻ പറ്റി. മിനിങ്ങാന്ന് ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. ഓ ടെൻഷനെന്ന് വെച്ചാൽ എനിക്ക് എന്തുവാന്നറിയാൻ വയ്യ, എന്തോ ഒരു അസ്വസ്ഥത പോലായിരുന്നു കേട്ടോ, ഭയങ്കര ഒരു ബുദ്ധിമുട്ട് പോലായിരുന്നു. എന്നിട്ട് അതിനിടയ്ക്ക് കാപ്പിക്കും വെച്ചു. ഒരു കാപ്പിയും കാപ്പിയാണോ അല്ല ചായയാണ് കേട്ടോ, കാപ്പിയല്ല ചായയാണ്, ചായക്കും വെച്ചു. എന്നിട്ട് അവിടെ തൊട്ടടുത്ത് എന്താ മുട്ടക്കറി റെഡിയാവുന്നുണ്ട് ഉണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ എൻ്റെ മോനെ പോയി വിളി വിളിക്കണം, കാര്യം അവനെ എണീക്കണം. പിന്നെ അത് പിന്നെ മോനുമായിട്ട് കുറച്ച് നേരം ഇരുന്ന് അവൻ അടുക്കളയിൽ വരും. എണീറ്റ് വന്നാലുടനെ അടുക്കളയിൽ വന്ന് കുറേ നേരം എൻ്റെ അടുത്ത് സംസാരിക്കും കേട്ടോ. കാര്യങ്ങളെല്ലാം നമ്മൾ കൂടുതലും സംസാരിക്കുന്നത് രാത്രിയൊക്കെ പഠിത്തവും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ടുണ്ടല്ലോ ഒരുപാട് നേരമൊന്നും മക്കളടുത്ത് വിശേഷങ്ങളെങ്കിലും ഞാൻ ചോദിക്കുകയല്ലേ. ഇവനെ സ്കൂളിൽ നിന്ന് വിളിച്ചുകൊണ്ട് വരുമ്പോൾ ആ വണ്ടിയിലിരിക്കുമ്പോൾ തന്നെ ചോദിക്കും, ഇന്ന് എന്തെങ്കിലും അടി കിട്ടിയോ, ആ പിള്ളേരെടുത്തോട്ടൊരു വഴക്കിന് പോയി, എല്ലാം ഞാൻ ചോദിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മൂത്ത മോനിപ്പം നൈറ്റ് ക്ലാസ്സൊക്കെ ആരംഭിച്ചെന്ന് പറഞ്ഞില്ല. അപ്പോൾ എൻ്റെ കുഞ്ഞിന് വരുമ്പോഴത്തേക്കും തന്നെ സമയമില്ല. അവൻ ഫുഡ് കഴി കുളിച്ച് ഫുഡ് കഴിക്കും, അപ്പോഴേ കയറി കിടക്കാം. കിടക്കുന്ന സമയത്ത് കുറച്ച് നേരം എന്തെങ്കിലും സംസാരിക്കും കേട്ടോ. പിന്നെ രാവിലെ വന്ന് കുറച്ച് നേരം എൻ്റെ അടുത്തിരിക്കും. പക്ഷേ വീഡിയോയിൽ വരാൻ താല്പര്യമില്ല, ഇതൊക്കെ അറിയാം. എങ്കിലും പുതുതായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ അവരുടെ അടുത്ത് അവർക്ക് കേൾക്കാൻ വേണ്ടി കൂടെ പറയുകയാണ് കേട്ടോ. എന്നും ചില കാര്യങ്ങൾ ആവർത്തിക്കുന്നത് പുതുതായിട്ട് ആരെങ്കിലും വ്യൂവേഴ്സ് കാണുന്നെങ്കിൽ കേൾക്കട്ടെ എന്ന് കരുതി തന്നെയാണ്. സ്ഥിരം കുറച്ച് പേര് കാണുന്നുണ്ട്, സ്ഥിരം കമൻറ്റുകൾ വരുന്നുണ്ട്, അവർക്കൊക്കെ ഒരുവിധം കാര്യങ്ങളൊക്കെ അറിയാം. പിന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടല്ലോ, ഒന്ന് സബ്സ്ക്രൈബും കൂടെ ഒന്ന് ചെയ്തേക്കണേ, മറക്കരുതേ, ചെയ്യാതിരിക്കരുത്. എന്നിട്ട് പിന്നെന്താണ്, ആ ഇങ്ങനെയൊക്കെ എല്ലാവർക്കും ഒരുവിധമൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മുട്ടയൊക്കെ തൊലിച്ച് അതിനകത്തേക്ക് ഇട്ടു. മുട്ട ഒരു കൂടുതലെടുത്തു കേട്ടോ, ഒരു അഞ്ചെണ്ണം എടുത്തു. അഞ്ചെണ്ണം എടുത്തതെന്ന് വെച്ചാൽ ഒരെണ്ണം മോന് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ മക്കൾക്ക് കഴിക്കാനും പിന്നെ സ്കൂളിലും അത് തന്നെയാണ് കേട്ടോ കൊടുത്തു വിടുന്നത്. ഞാൻ വിചാരിച്ചു അത് തന്നെ കൊടുത്തു വിടാം, എനിക്കിന്ന് ക്യാൻറ്റീനിലൊക്കെ പോകണം, അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പം പിന്നെ ചോറും കറിയൊക്കെ ആക്കാം. ആ കാര്യം ഞാൻ എന്നത്തെ എണീക്കുന്ന സമയം തന്നെ നാല് കാലൊക്കെ ആയപ്പം തന്നെ ഞാൻ എണീറ്റിട്ടുണ്ട്, ആക്കാം. എങ്കിലും ഞാനങ്ങ് മടിച്ചു. അപ്പം അത് മാത്രമല്ല, ഈ ചപ്പാത്തി മുട്ടക്കറിയൊക്കെ ആകുമ്പോൾ അവന്മാർക്കും അതാണ് ഇഷ്ടം കൊണ്ടുപോകുന്നത്. അമ്മ മൂത്ത മോൻ പറയുന്നതെന്ന് വെച്ചാൽ, ഗൗതം പറയുന്നതെന്ന് വെച്ചാൽ, അമ്മ എപ്പോഴും കാപ്പി തന്ന് വിടുന്നതായിരിക്കും എനിക്ക് അമ്മ ഏറ്റവും നല്ലത്. കാര്യം എനിക്ക് ചോറിരുന്ന് തിന്നാൻ വയ്യെങ്കിലും എൻ്റെ ഒരു നിർബന്ധത്തിന് കൂടിയാണ് കേട്ടോ ഞാൻ ചോറ് കൊടുത്തു വിടുന്നത്. അങ്ങനെ ചപ്പാത്തി നല്ല ചപ്പാത്തിയായിരുന്നു കേട്ടോ, നല്ല സോഫ്റ്റ് ചപ്പാത്തി. അത് മാത്രമല്ല നമുക്ക് ഓരോന്നായിട്ടില്ല എന്തോ വേണം പറയില്ല, പൂ എടുക്കുന്ന കണക്ക് എടുക്കായിരുന്നു. ഞാൻ രണ്ട് കുറേ ഇത് സ്ഥലത്തുനിന്ന് വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് പക്ഷേ ഞാൻ ഒരു പ്രാവശ്യം വാങ്ങിച്ചിട്ടുണ്ട്, എന്തോ ഒരു ഏട്ടനൊക്കെ ഉള്ള സമയമാണെന്ന് തോന്നുന്നു കേട്ടോ. നമ്മൾ രാത്രി വന്നപ്പോഴത്തേക്കും പിന്നെ വന്നിട്ടുണ്ടാക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് ഞാൻ അങ്ങനെ വാങ്ങിച്ചായിരുന്നു കേട്ടോ. പക്ഷെ അന്നും നല്ല അത് നല്ലതായതുകൊണ്ടാണ് ഞാൻ ആ വഴി വന്നപ്പോൾ വാങ്ങിച്ചത് തന്നെ. അപ്പം എന്തൊക്കെയോ കാര്യങ്ങളിരുന്ന് പറയുകയാണ് കേട്ടോ. ഇനി പി ടി എ മീറ്റിംഗ് ഉണ്ട്. ഇളയവൻ ഇന്നാണ് കേട്ടോ പി ടി എ മീറ്റിംഗ്. ഇനി മൂത്ത മോന് ഗൗതത്തിന് ഇനി ഉടനെ പി ടി എ മീറ്റിംഗ് വെക്കും. അപ്പോൾ അതിന് വരണം. അങ്ങനെയുള്ള കാര്യങ്ങൾ ഒക്കെ ഇരുന്നങ്ങ് എൻ്റെ അടുത്തിരുന്ന് കാര്യങ്ങൾ തൊട്ടടുത്തിരിപ്പുണ്ട്, കയ്യത്തിന് ദൂരത്തിരിപ്പുണ്ട് കേട്ടോ. ഇരുന്ന് ആ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. നേരം പര പര പരാ വെളുത്ത് വരുന്നുണ്ട്. ദേ എന്നിട്ട് ഫുഡൊക്കെ കൊണ്ടുവച്ചു, കാപ്പിയും കൊണ്ടുവച്ചു. എന്നിട്ട് ദേ ചപ്പാത്തി എടുത്ത് വെക്കുകയാണ് കേട്ടോ. മടക്കി മടക്കി വെച്ചിട്ട് മുട്ട ഞാൻ രണ്ടായിട്ടങ്ങ് പൊട്ടിച്ചാണ് ഇട്ടത്. ഇനി മൊത്തത്തിലെടുത്ത് ഇനി എടുത്ത് വായിൽ വല്ലതും ഇട്ട് കഴിഞ്ഞാൽ ഇറങ്ങും. എനിക്ക് അതിൻ്റെ ടെൻഷൻ, എല്ലാം ടെൻഷനോട് ടെൻഷനാണ് കേട്ടോ. എല്ലാം ഞാൻ അമിതമായിട്ടങ്ങ് ചിന്തിക്കും. അതെൻ്റെ ഏറ്റവും വലിയൊരു മിസ്റ്റേക്കാണ്. അങ്ങനെ അമിതമായിട്ട് എന്താണ് നല്ല കാര്യങ്ങളല്ല, ചിലപ്പോൾ എന്തെങ്കിലും മോശമായിട്ടായിരിക്കും എൻ്റെ മനസ്സിൽ വേഗം തോന്നുന്നത്. മുട്ട മൊത്തത്തിൽ കൊടുത്തു വിട്ടായോ ഉച്ചവരെ ഇരിക്കും, അയ്യോ ദൈവമേ ആ ഇനി അവ എടുത്ത് വിഴുങ്ങോ. ഇപ്പോഴും അങ്ങനെയൊക്കെയുള്ള സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ ഇളയ കുഞ്ഞിനുണ്ടല്ലോ മുട്ടായിയൊക്കെ കൊടുക്കുമ്പോൾ തന്നെ ഞാൻ ഒന്ന് പൊട്ടിച്ചിട്ടാണ് കൊടുക്കുന്നത്. എനിക്ക് പേടിയാണ്.
വേണ്ടാത്ത രീതിയിലല്ല പറഞ്ഞത്. ഞാൻ എൻ്റെ എൻ്റെ എനിക്ക് ടെൻഷനായതൊക്കെ എപ്പോഴും ഒരു എപ്പോഴും കൂടുതൽ കെയറിങ് ആണെന്ന് തോന്നുന്നു. കൂടുതൽ കെയറിങ് അത്ര നല്ലതല്ല എന്നും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അങ്ങനെ ദേ മോനെ കൊണ്ടാക്കിയിട്ടുണ്ട്. നടന്നു. ഇന്ന് കാര്യമായിട്ടൊന്നും നടന്നില്ല. ഇങ്ങനെയൊക്കെ നടന്നാൽ വണ്ണമൊന്നും കുറയത്തില്ലെന്ന് അറിയാമെങ്കിലും മോനെ കൊണ്ടാക്കുന്ന കൂട്ടത്തിൽ ഒരു പത്ത് മിനിറ്റ് നടക്കാമല്ലോ. പ്രകൃതി സൗന്ദര്യമൊക്കെ നല്ല രീതിക്ക് ആസ്വദിക്കും കേട്ടോ. ആ മഞ്ഞിച്ച് കിടന്നു ഒരു ഇളം മഞ്ഞ ആകാശം. എന്നിട്ടുണ്ടല്ലോ ഇളയവനെ ഒരുക്കിയൊക്കെ നിർത്തിയതിന് ശേഷം ഞാനും റെഡിയായി. എനിക്കും ക്യാൻറ്റീനിലൊന്ന് പോകണം. എല്ലാ സാധനങ്ങളും എടുത്തു ഒന്ന് നോക്കുകയാണ് കേട്ടോ. ഓരോ ഓരോ സാധനങ്ങളും ഞാൻ ചില സമയത്ത് മറക്കും. ചിലപ്പോൾ എ ടി എം കാർഡ്, ചിലപ്പോൾ ക്യാൻറ്റീൻ കാർഡ്. ക്യാൻറ്റീൻ കാർഡില്ല, ക്യാൻറ്റീൻ കാർഡ് പുതുക്കാനായിട്ട് കൊടുത്തിട്ടുണ്ട്. പുതിയ കാർഡ് വരും വിളിച്ചിട്ടുണ്ടായിരുന്നു, അത് വാങ്ങിക്കാൻ പോവുകയാണ് കേട്ടോ. അതിനാണ് മെയിനായിട്ട് പോകുന്നത്. പിന്നെ എന്തെങ്കിലും സാധനങ്ങളുണ്ടെങ്കിൽ സോപ്പ്, പേസ്റ്റ്, പൗഡറൊക്കെ തീർന്നിട്ടുണ്ട്, അതും കൂടെയൊക്കെ ഒന്ന് വാങ്ങിക്കണം. അങ്ങനെ രണ്ട് ബിഷോപ്പറോളം ഉണ്ട് കേട്ടോ അതിനകത്ത്. അതിലായിട്ട് വാതിൽ പൂട്ടിയൊക്കെ ഇങ്ങ് ഇറങ്ങി. എന്നിട്ട് പതിനൊന്ന് മണിക്കാണ് ക്യാൻറ്റീനിൽ പോകുന്ന ക്യാൻറ്റീൻ തുറക്കുന്നത്. അപ്പം മോനെ കൊണ്ടാക്കി ഒരു ഒമ്പതേ കാലിന് കൊണ്ടാക്കിയിട്ട് നേരെ ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോയി കേട്ടോ. വീടിനടുത്തല്ലേ. അങ്ങനെ വീട്ടിലോട്ട് പോയപ്പോഴത്തേക്ക് ഇന്നലെ പോയിട്ട് അമ്മയടുത്തും അച്ഛനടുത്തൊന്നും നല്ല രീതിക്ക് സംസാരിക്കാനോ എനിക്ക് വീഡിയോസ് എടുക്കാനോ ഒന്നും പറ്റില്ല. ടെൻഷനോട് ടെൻഷനായിരുന്നെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പം അമ്മ എനിക്ക് വന്നതും ആ ചൂട് അപ്പം ചുട്ട് തന്നു കേട്ടോ. അതേ കണ്ട നല്ല ഗ്രീൻ പീസ് കറി. ഞാൻ ഉണ്ടാക്കിയിട്ടൊന്നും ഇങ്ങനൊന്നും ശരിയാവത്തില്ല. പക്ഷേ എൻ്റെ മക്കൾക്ക് ഞാൻ ഉണ്ടാക്കുന്നതാണ് ഇഷ്ടം. പക്ഷെ അമ്മ ഉണ്ടാക്കിയതുണ്ടല്ലോ നല്ല തേങ്ങയൊക്കെ നല്ല നല്ല അരച്ച്, ഞാൻ തേങ്ങാപ്പാലാണ് ഒഴിക്കുന്നത്. എന്നിട്ട് ചൂട് കാ കട്ടൻ കാപ്പി കൊണ്ടുവന്നിട്ട് പാല് തീർന്നെന്ന് പറയും. എൻ്റെ അണ്ണാക്ക് പൊള്ളിപ്പോയി. നല്ല ചൂട് കാപ്പി. ഈ അമ്മയാണെങ്കിൽ അതോടുകൂടി ഒഴുങ്ങ് ഒഴിച്ചു തന്നെന്ന് തോന്നുന്നു കേട്ടോ. നല്ല തൊണ്ട പൊട്ടിപ്പോയി. പക്ഷെ നല്ല കാപ്പി. അമ്മയാണെങ്കിൽ ഈ കട്ടൻ കാപ്പി തേയില ബ്ലാ മറ്റേ കട്ടൻ ചായയല്ല, ഈ കട്ടൻ കാപ്പി ഇടുമ്പോണ്ടല്ലോ അമ്മ കുറച്ച് ഉലുവാപ്പൊടിയും കൂടെ ഇടും കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. ആ ഒരു ടേസ്റ്റിനെടുത്ത് കുടിച്ചതാണ് കേട്ടോ. എൻ്റെ തൊണ്ട പൊട്ടി, നാക്ക് പൊള്ളി, തൊണ്ടയിലോട്ട് തിരിച്ച് തുപ്പണമെന്നുണ്ടായിരുന്നു. വീഡിയോ ഓൺ ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ തുപ്പാത്തത്. അങ്ങനെ കുറേ നേരം വന്ന് അമ്മ എൻ്റെ അടുത്തിരുന്ന് കുറച്ച് ജാതിക്ക എടുത്ത് എൻ്റെ കയ്യിൽ തന്നു കേട്ടോ. എന്നിട്ട് പറയാണ്, നീ അത് അരച്ച് കണ്ണിൻ്റെ താഴേക്ക് ഇട്, കണ്ണിൻ്റെ താഴെ കറുപ്പ് പോകുമെന്ന്. എൻ്റെ കണ്ണിൻ്റെ താഴെ കുറച്ച് കറുപ്പുണ്ട് കേട്ടോ. അത് വീഡിയോയിൽ എങ്ങനെ രീതിയിൽ കാണുമെന്നൊന്നും എനിക്കറിയാൻ വയ്യ. അപ്പം ഞാൻ പറയും എൻ്റെ കയ്യിൽ ജാതിക്കയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അച്ഛൻ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണം. ഞാൻ അച്ഛൻ എവിടെ വന്നിരിക്കുമെന്ന് പറഞ്ഞാൽ അച്ഛൻ ഇരിക്കത്തില്ല. എൻ്റെ അമ്മയ്ക്കാണെങ്കിൽ അങ്ങ് ഒട്ടും വയ്യ കേട്ടോ. കൊറോണയ്ക്ക് വന്നതിന് ശേഷം അമ്മയ്ക്ക് തീരെ വയ്യാണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ കുറച്ചും കൂടെ നല്ല ബോഡിയൊക്കെ നല്ലോണം ഇരുന്നതാണ്. കൊറോണ രണ്ടാം തരംഗം ഒമിക്രോണൊക്കെ വന്ന് എൻ്റെ അമ്മ ആകെ പെട്ടുപോയി. അങ്ങനെ അമ്മയടുത്ത് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് പോയതാണ് കേട്ടോ. ഫസ്റ്റ് ഞാൻ ആ വണ്ടി അതൊന്ന് ക്രോസ് ചെയ്യാൻ പറ്റുമായിരുന്നു. അവിടെ വന്നതും അങ്ങ് ഗേറ്റ് അങ്ങ് അടച്ചു. ഏറ്റവും ഫ്രണ്ടിലായതുകൊണ്ട് തിരിച്ച് ഇതാക്കാനും വയ്യ. വെയിൽ കൊണ്ട് പൊരിഞ്ഞ് പണ്ടാരം അടങ്ങി കേട്ടോ. എന്നിട്ട് എന്തുവാ, ഞാൻ വിചാരിച്ചു ഇപ്പം തുറക്കുമെന്ന്. ഒരെണ്ണം അങ്ങ് പോയല്ലോ, ഇപ്പം തുറക്കുമെന്ന് വിചാരിച്ചോണ്ടിരുന്നിട്ട് എങ്ങനെയാ പിന്നെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നിന്നു, അടുത്തതും പോയി കേട്ടോ. എനിക്കാണെങ്കിൽ ആ ബാക്കിലോട്ടായിരുന്നെങ്കിൽ കുറച്ച് തണലുണ്ടായിരുന്നു, അതുമില്ല.
നിന്നങ്ങ് കരിഞ്ഞ് കരിഞ്ഞെന്ന് വെച്ചാൽ അങ്ങ് കരിഞ്ഞ്. ഇന്ന് ഞാൻ വീഴും അത്രയ്ക്ക്. എനിക്ക് വെയിലൊട്ടും കൊണ്ടുകൂടാ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഞാൻ ആ കോക്കനട്ട് പൗഡറൊക്കെ വാങ്ങിക്കുമെന്ന് ക്യാൻറ്റീനിൽ അങ്ങനെ ഒരു ആറേഴ് പാക്കറ്റ് അങ്ങ് എടുത്തിട്ടുണ്ട്. പിന്നെ കുറേ ബുക്കുകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ കൂടെ കൂടെ അത് ഞാൻ പോകുമ്പോൾ എനിക്ക് ഇഷ്ടപ്പെടുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാനത് വാങ്ങിക്കും, വായിക്കും. ഇതിൽ കുറച്ച് കളക്ഷൻസും ഉണ്ട് കേട്ടോ, ഒരുപാടൊന്നുമില്ല. പിന്നെ നട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഒന്നും തന്നെ എടുത്തില്ല കേട്ടോ, ഒന്നും തന്നെ എടുത്തില്ല. പിന്നെ കുറച്ച് അല്ലാത്ത ബൂസ്റ്റ് കാര്യങ്ങൾ, പേസ്റ്റ്, സോപ്പ്, അങ്ങനെയുള്ള ചപ്പുചവറ് സാധനങ്ങളൊക്കെ എടുത്തു. ചപ്പുചവറല്ല, ആവശ്യമായ സാധനങ്ങൾ തന്നെയാണ് കേട്ടോ. എന്നിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ എടുത്ത് ഇതെല്ലാം ഇനി ഇതിനകത്തോട്ട് വെക്കണം. പക്ഷെ ഒരുപാട് സാധനങ്ങളില്ലാത്തതുകൊണ്ടുണ്ടല്ലോ ഇതിനകത്ത് കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് ആ ഒരു ബിഷോപ്പറിനകത്ത് തൂക്കിയിടാ ഫ്രണ്ടിൽ വയ്ക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ, ഒരുപാട് അങ്ങനെ ഇല്ല കേട്ടോ. എന്നിട്ട് തിരിച്ചു വന്നിട്ട് ദേ എൻ്റെ ഞങ്ങളുടെ ലക്ഷ്മി ബേക്കറി. ഞാനിവിടെ എപ്പോഴും ഈ ഈ വഴി പോയാലും ഞാൻ വേഗം ആ കോളേജ് കാലം ഓർക്കും കേട്ടോ. സത്യം പറഞ്ഞാൽ അമ്പത് പൈസ ആ ഒരു രൂപ ഒരു രൂപയാണ്ടേ ഉള്ളായിരുന്നു അന്നൊരു സിപ്പപ്പിന്. അതും കൊണ്ട് വരും കേട്ടോ ഇവിടെ നിന്ന് സിപ്പപ്പ് കുടിക്കാൻ. ഓ, എന്തോ ഒരു ടേസ്റ്റായിരുന്നു അന്നത്തത്. ഒറ്റയ്ക്കാണ് വന്നത്. പണ്ടൊന്നും ഞാനിങ്ങനെ കയറത്തേയില്ല. കല്യാണം കഴിഞ്ഞതിന് ശേഷം അമ്മയുടെ കൂടെ അല്ലെങ്കിൽ മക്കളുടെ കൂടെയോ ഒക്കെയാണ് വരുന്നത്, അല്ലെങ്കിൽ കൂട്ടുകാരികളുമായിട്ടൊക്കെ വരുന്നത്. ഇപ്പം ഞാൻ തനിച്ചൊക്കെ വരാനായിട്ടുള്ളൊരു ഒരു ആഗ്രഹമുണ്ട് എനിക്ക്. അങ്ങനെയൊക്കെയുള്ളൊരു എന്താണ് എല്ലാ എനർജിയും കിട്ടിയത് ഞാൻ ഈ ചാനൽ തുടങ്ങിയതിന് ശേഷമാണ് കേട്ടോ. അങ്ങനൊന്നും ഒറ്റയ്ക്ക് പോയി അങ്ങനെ കഴിക്കത്തൊന്നുമില്ല. അങ്ങനെ അവിടെ ഇരുന്ന് ആ ഫലൂഡ മൊത്തം അങ്ങ് കുടിച്ചു, എന്തൊരാശ്വാസം. എന്നിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് സവാള, തക്കാളി, എന്താണ് ക്യാരറ്റ്, നാരങ്ങ, നാരങ്ങയ്ക്കൊക്കെ നല്ല വിലക്കുറവ് കേട്ടോ. മൂന്ന് കിലോ നൂറ് രൂപ. അപ്പോൾ ഈ നാരങ്ങ വെള്ളത്തിന് വില കുറയേണ്ടതാണ് കേട്ടോ. ഒരു നാരങ്ങ വെള്ളം വാ വാങ്ങിക്കുന്ന ഇരുപത് രൂപ വാങ്ങിക്കും, ചിലപ്പോൾ ഇരുപത്തഞ്ച് രൂപ വാങ്ങിക്കും. നാരങ്ങ മൂന്ന് കിലോയ്ക്ക് നൂറ് രൂപ. അങ്ങനെ അതെല്ലാം വാങ്ങിച്ച് എങ്ങനെയൊക്കെ ഫ്രണ്ടിൽ വെച്ച് കുറച്ച് ബിഷോപ്പർ ഒരെണ്ണം കൂടെ ഉണ്ടായിരുന്നല്ലോ, അതിനകത്തൊക്കെ വെച്ച് വന്ന് എന്നിട്ട് നേരെ മോൻ്റെ സ്കൂളിലും കയറി. പി ടി എ മീറ്റിംഗ് ആയിരുന്നു. പിള്ളേരെല്ലാം എന്നെ കണ്ടെങ്കിൽ ടാറ്റ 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 തന്നു. എന്നിട്ട് മോനെയും കൊണ്ടങ്ങ് വന്നു. എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും ആഹാരമൊക്കെ കഴിച്ച് കിടന്ന് ഉറങ്ങി. ഞാൻ ഈ ഇന്ന് ഇന്ന ഡ്രസ്സിൽ തന്നെ കിടന്നു. എനിക്കങ്ങ് വയ്യായി, വെയിൽ കൊണ്ട് എൻ്റെ പണ്ടാരം ഉടങ്ങി എന്ന് പറഞ്ഞില്ലേ. അത് കഴിഞ്ഞിട്ട് മോനെ കുളിപ്പിച്ച് മോൻ ട്യൂഷന് പോയതിന് ശേഷം ഞാൻ വീടൊക്കെ ഒന്ന് വൃത്തിയാക്കി. ഇതൊക്കെ സ്ഥിരം ചെയ്യുന്ന കാര്യങ്ങളാണ്. എനിക്ക് പിന്നെ വേറെയുള്ള കാര്യങ്ങളൊന്നും എടുക്കാനില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇതൊക്കെ എടുക്കുന്നത് കേട്ടോ. കാര്യം ഞാൻ എവിടെ പോവോ അതിൻ്റെ വീഡിയോസ് എടുക്കാറുണ്ട്. ഇന്നലെ എനിക്ക് എടുക്കാൻ പറ്റാത്തത് എൻ്റെ മാനസികമായിട്ടുള്ള എൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടാണ്. ഇന്ന് ഞാൻ ക്യാൻറ്റീനിൽ പോയി, എൻ്റെ വീട്ടിൽ പോയി, പച്ചക്കറി വാങ്ങിക്കാൻ പോയി, ബേക്കറിയിൽ കയറി, അതെല്ലാം എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയൊക്കെ എന്നെക്കൊണ്ട് പറ്റൂ. വീണ്ടും വീണ്ടും പറയുകയാണ്. ഇനി ഒരുപാട് സ്ഥലങ്ങളിൽ യാത്ര ചെയ്യാനൊക്കെ ഉള്ള അവസരങ്ങൾ വരുമ്പോൾ ഞാനതെല്ലാം ഉൾപ്പെടുത്തും. എന്നിട്ട് മുറ്റമൊക്കെ തൂത്തു. കരിയിലൊന്നുമില്ലായിരുന്നു കേട്ടോ. ഇന്ന് കാറ്റില്ലായിരുന്നോ? ഞാൻ ഉച്ചയ്ക്ക് ആ ഭാഗത്ത് എൻ്റെ വീട് കൊല്ലം ഭാഗത്തോട്ട് പോയതുകൊണ്ട് കാറ്റിൻ്റെ ഗതിയൊന്നും എനിക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. പക്ഷേ ഉണ്ടല്ലോ, വണ്ടിയിൽ പോകുമ്പോൾ ഹെൽമെറ്റിൻ്റെ ഗ്ലാസ് ഇട്ടുകൊണ്ടാണ് കേട്ടോ പോകുന്നത്. ഞാനിങ്ങ് ഇപ്പം രണ്ട് ദിവസം കൊണ്ട് ഹെൽമെറ്റും വെച്ചുകൊണ്ട് പോകുമ്പോൾ ഉണ്ടല്ലോ കണ്ണിലങ്ങ് പൊടിയും കരിയിൽ അങ്ങ് വന്ന് തട്ടും, അത്രയ്ക്ക് പൊടിയാണ് കാറ്റ്. അതുകൊണ്ട് ഗ്ലാസ് ഇട്ടുകൊണ്ടാണ് പോകുന്നത്. അതുകൊണ്ട് കാറ്റിൻ്റെ വലിയ ഇതൊന്നും അറിയാൻ വയ്യ. എന്നിട്ട് ദേ ദേഹം പോയി അങ്ങ് ദേഹം അങ്ങ് കഴിയും. തല കുളിച്ചില്ല കേട്ടോ, ഭയങ്കര ഒരു തലവേദനയും ഒരു വല്ലാത്തൊരു അവസ്ഥ പോലെ, തല കുളിക്കാൻ പറ്റില്ല. ദേഹമൊക്കെ ഒന്ന് കഴുകി ചെടിക്ക് വെള്ളമൊക്കെ നനച്ചു.
ഇനിയും എന്താണ്, ഇളയവൻ വരും, ഒരു കാപ്പി ഇട്ട് കുടിക്കണം, അത്യാവശ്യമായിട്ടൊരു കാപ്പി ഇട്ട് കുടിക്കണം കേട്ടോ. അപ്പോൾ എനിക്ക് തലവേദനയ്ക്ക് തലവേദന ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് വെയിൽ കൊണ്ടതുകൊണ്ടാണ് എനിക്ക് തലവേദന, അല്ലാതെ വേറെ ഒന്നുമല്ല കേട്ടോ. അതിൻ്റെ കൂടെ ഈ തലയിൽ ചിലർ തലവേദനയ്ക്ക് തല കുളിച്ച് കഴിഞ്ഞാൽ നല്ലോണം ആശ്വാസം കിട്ടും. പക്ഷേ എനിക്കങ്ങനല്ല. എനിക്ക് തല കുളിച്ച് ആ വെള്ളവും കൂടെ കയറി കഴിയുമ്പം മുടി ഉണങ്ങാതെയൊക്കെ ഇരിക്കുമ്പോൾ കൂടുതലും ബുദ്ധിമുട്ട് തന്നെ ആയിരിക്കും കേട്ടോ. അങ്ങനെ നല്ല ചൂട് കാപ്പിയിട്ടു ഞാനങ്ങ് കുടിച്ചു. ഇളയവനും കൊടുത്തു, ഗോകുൽ മോനും കൊടുത്തു. മൂത്ത മോൻ നൈറ്റ് ക്ലാസ്സൊക്കെ കഴിഞ്ഞേ വരത്തുള്ളൂ കേട്ടോ. അങ്ങനെ അവിടെ നിന്നൊക്കെ കുടിച്ചു. അപ്പോഴത്തേക്ക് എനിക്കങ്ങ് പണ്ടാരം തുടങ്ങിയ വിശപ്പ് വിശപ്പ് എനിക്ക് ഭയങ്കര വിശപ്പ് കേട്ടോ. ഭയങ്കര വിശപ്പെന്ന് വെച്ചാൽ ഭയങ്കര വിശപ്പ്. അങ്ങനെ ഞാൻ പോയി ചപ്പാത്തി ഇരുന്നായിരുന്നു കേട്ടോ ബാക്കി. അങ്ങനെ ഞാൻ ഒരു രണ്ട് ചപ്പാത്തി, കറി ഒന്നും തന്നെ എടുത്തില്ല, ആ ചൂട് കാപ്പിയിലൂടെ ആ ചപ്പാത്തി കടിച്ചങ്ങ് തിന്നു. ഞാൻ കടിക്കാതെ എങ്ങനെ തിന്നുന്നല്ലേ, ഞാൻ ആ കറിയൊന്നും ഇല്ലാണ്ട് ചൂട് ചായയിലൂടെയും കഴിച്ചു. പിന്നെ അവിടേക്കൊന്ന് ഒതുക്കാറുണ്ടായിരുന്നു, പച്ചക്കറിയൊക്കെ അവിടെ ഇരിക്കുന്നു. ഇനി എല്ലാം നാളെ ക്യാൻറ്റീനിൽ നിന്ന് വാങ്ങിച്ച സാധനങ്ങളെല്ലാം നാളെ ഞാൻ എടുത്ത് വയ്ക്കുന്നതൊക്കെ ഞാൻ വീഡിയോയിൽ എടുക്കാം കേട്ടോ, ഉൾപ്പെടുത്താം. എന്നിട്ട് ഞാൻ ചപ്പാത്തി ഇട്ടിട്ടാണ് കേട്ടോ അവിടെ നിന്ന് ഒതുക്കിയത്. പച്ചക്കറികളെല്ലാം എടുത്ത് വെക്കണം. നാരങ്ങ നോക്കിയപ്പോൾ മൂന്നാലെണ്ണം അതിനകത്ത് കേടുണ്ട്, അതൊക്കെ എടുത്ത് മാറ്റണം. ഒന്നും മാറ്റിയിട്ടില്ല, അവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. എന്നിട്ട് മെസ്സേജ് വന്നു, മോനെ വിളിക്കണമെന്ന്, വിളിക്കാൻ സമയം. അങ്ങനെ ഞാൻ മോനെ വിളിക്കാൻ പോയി. ഏകദേശം ഒരു ഒൻപത് മണി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ മോൻ പറഞ്ഞു അവന് പൊറോട്ട വേണമെന്ന്. കഷ്ടം, കുഞ്ഞ് രാവിലെ ഇറങ്ങിയതല്ലേ. അങ്ങനെ പിന്നെ പൊറോട്ടയൊക്കെ വാങ്ങിച്ചു കൊടുത്തു. നേരെ വീട്ടിൽ വന്നു, ഫുഡ് അടിച്ചു. അവൻ അപ്പോഴേ കിടന്നുറങ്ങി കേട്ടോ. പിന്നെ ഞാനും ഇളയ മോനും കൂടെ കുറച്ച് നേരം സംസാരിച്ചിട്ട് കയറി കിടന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.